Thrissur Kannani സംസ്ഥാന പാതയിലെ പെരുമ്പുഴ പാടം പരിസരത്ത് ശുചിമുറി മാലിന്യം തള്ളുന്നത് പതിവായി. മാലിന്യം തള്ളുന്നത് തടയാൻ പോലീസ് സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറകൾ നോക്കുകുത്തിയായി.
ശുചിമുറി മാലിന്യം അടക്കമുള്ളവ രാത്രിയുടെ മറവിൽ പാതയോരത്ത് തള്ളുന്ന സംഘങ്ങൾ ഇവിടെ സജീവമാണ്. 1 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള പെരുമ്പുഴ പാടശേഖരത്തിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ മാലിന്യം തള്ളുന്നുണ്ട്. മദ്യക്കുപ്പികൾ, കവറുകളിലാക്കി കൊണ്ടുവന്ന് തള്ളുന്ന മറ്റു മാലിന്യങ്ങൾ, കെട്ടിടങ്ങൾ പൊളിച്ചതിന്റെ അവശിഷ്ടങ്ങൾ, പൂക്കടകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ തുടങ്ങിയവയും ധാരാളമായി ഈ മേഖലയിൽ തള്ളുകയാണ്. മണലൂർ, അരിമ്പൂർ പഞ്ചായത്തുകളിലായാണ് പെരുമ്പുഴ പാടശേഖരം സ്ഥിതി ചെയ്യുന്നത്. കൈവരികൾ തകർന്ന പാലത്തിന്റെ കീഴെ പെരുമ്പുഴ കനാലിലും വേസ്റ്റുകൾ നിറയുകയാണ്. പാടശേഖരത്തിന്റെ തുടക്കത്തിൽ പോലീസ് സ്ഥാപിച്ച 2 ക്യാമറകളുണ്ടെങ്കിലും ഇവ പ്രവർത്തനക്ഷമമല്ല. ഒരു ക്യാമറ ഒടിഞ്ഞു വീണ് കിടന്നിട്ട് നാളുകളേറെയായി. പോലീസ് ഈ പ്രദേശങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നതിന് ഉദാഹരണമാണ് ഇവിടെ മാസങ്ങളായി ഒടിഞ്ഞു വീണ് കിടക്കുന്ന ക്യാമറ. ക്യാമറകൾ സ്ഥാപിച്ചതിലും ആലോചനക്കുറവുണ്ടായിട്ടുണ്ട്. ഇപ്പോഴുള്ള ക്യാമറ പാടത്തിന്റെ തുടക്കത്തിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. മാലിന്യങ്ങൾ തള്ളുന്നത് റോഡിന്റെ മധ്യഭാഗത്തായാണ്. അവിടെ ക്യാമറയില്ലാത്തത് മാലിന്യം തള്ളലുകാർക്ക് സൗകര്യമാവുകയാണ്. പാടശേഖരത്തിന്റെ മധ്യഭാഗത്തും ക്യാമറ സ്ഥാപിച്ച് അവ നിരീക്ഷിച്ച് മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ പോലീസ് കാര്യക്ഷമമായി നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. TCV News, Thrissur.